ഹലോ, അസ്സലാമു അലൈക്കും, welcome back our channel. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ബേബീസ് നമ്മളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഒരു മണിയൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്നിപ്പോൾ ഗാന്ധി ജയന്തി ആയതുകൊണ്ട് സ്കൂളൊക്കെ അവധിയാണ്. ആസിമോളൊക്കെ ഇവിടെ ഉണ്ട്. ഹൈ ഹൈ അടി കേട്ടോ, ഭയങ്കര അടിയാണ് ഗൈസ്. I I I I ഇതെന്താപ്പത്? വാ അമ്മ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. സാരമില്ല സാരമില്ല. ഒരവ്വടുത്ത ഒരവ്വത്ത കാട്ടിയതും പോലെ അവ എന്നിട്ട് അവയും വേണ്ടല്ലോ എനിക്ക്. ഇവിടെ പോന്നോളൂ, ഇവിടെ പോന്നോളൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ തല്ലും പിടിയൊക്കെ ആയപ്പോൾ അതവിടെ നമ്മൾ സ്റ്റോപ്പാക്കിയതേനു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞാനും അസിമോളൊക്കെ റെഡിയാക്കി, ഞാനും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബേബീസിനെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അവരുടെ ഡ്രസ്സൊക്കെ എടുത്ത് ഞാൻ ആദ്യം ഞാൻ റെഡിയാവും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവർ അവരെ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ അവർ താഴെ നിൽക്കില്ല, പോവണം അപ്പം തന്നെ. പിന്നെ ഞാൻ റെഡി ആയതിന് ശേഷമാണ് അവരെ റെഡിയാക്കുക. അപ്പോൾ ഇനിയിപ്പോൾ അവരെ റെഡിയാക്കാണ്ട് കേട്ടോ. അപ്പം എങ്ങോട്ടാന്നല്ലേ, അപ്പം നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ചെറിയ എൻ്റെ ഉമ്മമ്മ ഉണ്ട്, ഉമ്മമ്മാനെ കാണണം. പിന്നെ അനിയത്തീൻ്റെ ബേബിനെ ഉമ്മ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി കൊണ്ടുവന്ന ആ സമയത്ത് കണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുടി കള മുടി കളയലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം അതിനൊന്നും കാണാൻ പറ്റിയിട്ടില്ലേനു. അപ്പം അനിയത്തീൻ്റെ ആ ഫങ്ഷനും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. അത് പിന്നെ അവർക്ക് താല്പര്യമില്ല. അപ്പം പിന്നെ നമ്മൾ നിർബന്ധിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും എടുത്തിട്ടില്ലേനു കേട്ടോ. അപ്പോൾ അനിയത്തീൻ്റെ Baby ഗേളാണ്, മാഷാ അള്ളാ, കുഴപ്പമൊന്നുമില്ല. ബേബിക്കും അവൾക്കും അവളൊക്കെ ഓക്കെയാണ്. ഇപ്പോൾ ടു വീക്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ അവരെ ബേബീൻ്റെ അടുത്തേക്കും ഉമ്മക്ക് പോകണം. അപ്പോൾ ബേബിനെയും കാണാം, പിന്നെ ഉമ്മമ്മാനെയും കാണണം. പിന്നെ ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ഇന്ന് എൻ്റെ എളാപ്പാൻ്റെ കുട്ടീൻ്റെ, അതായത് എൻ്റെ ചെറിയ സിസ്റ്ററിൻ്റെ Birthday ആണ്, ഫസ്റ്റ് Birthday ആണ് കേട്ടോ. അപ്പോൾ അവർ Celebration അപ്പോൾ നമ്മൾ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിക്കണം എന്നുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് വാങ്ങിക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. Celebration ഉം കാര്യങ്ങളൊന്നും വേറെ പ്ലാനിങ്ങൊന്നുമില്ല. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് എന്തെങ്കിലും പ്ലാൻ ഉണ്ടാവുമോയെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ആ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം അസിമോള് അസിമോള് കാർട്ടൂൺ കാണുന്ന തിരക്കിലാണ്. അപ്പം എന്താ അസിമോളൊക്കെ റെഡിയാക്കിയിട്ട് നിർത്തി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് തുടരെ കാണാം. ഉമ്മ റെഡി ആയിട്ടില്ല, ഉമ്മ റെഡി ആവാണ്ട് ബേബീസിനെ റെഡി ആക്കണ്ടേ. അപ്പോൾ നമ്മൾ വേഗം പോകും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. ഗൈസ്, റെഡി ആയപ്പോൾ തുടങ്ങി അന്നു ബേബീൻ്റെ അസുഖം കേട്ടോ. അന്നു Baby ടാറ്റ എടുത്താ, ടാറ്റ എടുക്ക. പിണങ്ങിക്കിടക്കുന്നു. ആ ഐ കാട്ടരുതേ, ഇതാണ് നിങ്ങൾ രണ്ടാളും അടിയോടടി. ടാറ്റ എടുത്താണ്, ടാറ്റ അവ കൊടുക്ക, അവ അവ ഞങ്ങൾ പോവാണ് പരി, പോവാണ് പരി, പോവാണ് പരി. ടാറ്റ പോവാ, വണ്ടി വരണ്ടേ, പോവാ. നല്ല കുട്ടികൾ. അതിനൊക്കെ കർച്ചീഫ് കിട്ടി.
അത് പുറത്തുനിന്ന് കിട്ടിയതോ? പുറത്തുനിന്ന് കിട്ടിയതോ?
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മൾ വണ്ടി എത്തിട്ടോ. അപ്പോൾ നമ്മളിതാ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അയിനു Baby അന്നു Baby ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ മടിയിലിരിക്കാൻ തീരെ കൂട്ടാക്കൂല. അപ്പോൾ അയിനു Baby കയറിയപ്പോൾ തന്നെ അവിടെ പിടിച്ച് നിൽക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമോളിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോയാൽ എവിടെ പോയാലും കളീൻ്റെ ആ ഒരു ഭയങ്കര കളിയാണ്. അപ്പോൾ ആ ഒരു ത്രില്ലിലൊക്കെയാണ് കേട്ടോ. അന്നു Baby ഇപ്പോൾ മടിയിലാണ് ഉള്ളത്. ആളും ഇറങ്ങാനുള്ള പുറപ്പാടൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ അനിയത്തിക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആലിഞ്ചോട് എത്തിയിട്ട് വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ആലിഞ്ചോട് എത്തി.
നമ്മളിവിടെ പുറത്ത് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. നമ്മൾ വണ്ടിയിൽ ബേബീസിനായിട്ട് നിൽക്കുകയാണ്.
ഉമ്മമാനെ മാത്രം പറ്റുള്ളൂ, ഞങ്ങളൊന്നും പറ്റൂല.
അത് കുറച്ചേരം കഴിഞ്ഞിട്ട് എല്ലാവരും പറ്റും.
ആ, ഉമ്മമാനെ മാത്രം പറ്റുള്ളൂ, ഞങ്ങളൊന്നും പറ്റൂല. ഉം?
ടവലൊന്നും കൊടുക്കരുത്. വേറെ എന്ത് വേറെ എന്തെടുത്താലും
ഉമ്മമാനെ മാത്രം പറ്റൂ.
ടവല് ഞങ്ങൾക്ക്
മതി.
അത് നിങ്ങളെ കൂടെ പുറപ്പൊന്നും.
അത് ഞങ്ങള്
ആ, അതിൻ്റെ ആദ്യമൊക്കെ എന്തൊക്കെ വാങ്ങും, മറ്റവരൊക്കെ എന്തൊക്കെ ഒക്കെ കൊണ്ടുവന്നിട്ട് തന്നേക്കാറ്. ഇങ്ങനത്തെ ഇങ്ങനെ പൊഞ്ഞുള്ള ഇതൊക്കെ ഉണ്ടായാലും.
ഉം. ഇത് നിങ്ങളെ കൂടെ പുറപ്പ്.
കടിച്ചത് കാണിച്ചു കൊടുക്കണം മറ്റാളാക്രമം.
കുട്ടീനെ കടിച്ചു.
അപ്പോൾ നമ്മൾ വീട്ടിലൊന്ന് മുഖം കാണിച്ച് അനിയത്തിനൊക്കെ കണ്ടു ഉമ്മാനൊക്കെ കണ്ടിട്ട് ചായ കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ അനിയനെയും കൂട്ടിയിട്ട് നമ്മൾ സിസ്സിൻ്റെ Birthday എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആൾക്കുള്ള ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഓട്ടോയിൽ ആ ഡ്രൈവർക്ക് ടൈമില്ല എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ പിന്നെ അനിയത്തിക്ക് അനിയത്തിൻ്റെ ബേബിക്കുള്ള ഡ്രസ്സും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതും പിന്നെ എന്താ നമ്മളെ ബർത്ത്ഡേക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഡ്രസ്സും കൂടെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഓരോന്നിങ്ങനെ എടുത്ത് നോക്കുന്നത്. അപ്പോൾ ഞാൻ അവർക്ക് പാർട്ടി വെയർ ആയിട്ടുള്ള ഡ്രസ്സ്, Celebration ഒന്നും ഇല്ലല്ലോ, നമ്മളെ ചെറിയൊരു Celebration കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ പ്ലാനിങ് ഒക്കെ ഉണ്ടായപ്പോൾ പിന്നെ ഈ ഒരു ടൈപ്പ് നോക്കാൻ വിചാരിച്ചാൽ അങ്ങനത്തെ ടൈപ്പാട്ടോ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഓരോന്നിങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നൊന്നിന് മെച്ചം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കുന്നുണ്ട്. ഈ ഒരു ഫ്രോക്ക് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ അത് അവളെ സൈസിന് റെഡി ആയതില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ അവിടെ മാറ്റി വെച്ചു. പിന്നെ അവസാനം അതൊന്നൊന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എടുത്ത് നമുക്ക് പിന്നെ കാണാം കേട്ടോ. പിന്നെ അവിടുന്ന് എടുത്തതിന് ശേഷം പിന്നെ ബേബിക്കുള്ള നമ്മളെ ന്യൂ ബേബിക്കുള്ള ഡ്രസ്സും കൂടെ എടുത്ത് പിന്നെ നമ്മൾ കേക്കും കൂടി വാങ്ങിക്കാണ്ടേനു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വേറെ ഷോപ്പിൽ കയറി. അപ്പോൾ അവിടെ നിന്ന് അതാ ഈ ഒരു യെല്ലോ കളർ കേക്കാട്ടോ നമ്മളെ ഡ്രസ്സിന് മാച്ചാക്കിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ അവരെ കൊണ്ട് പേരൊക്കെ എഴുതി സെറ്റാക്കിയിട്ട് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ഫ്ലേവറൊന്നും നമ്മൾ മുൻകൂട്ടി പറയാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച ആ ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടുക. നമ്മളിത് പെട്ടെന്നുണ്ടായൊരു സംഭവം ആയതുകൊണ്ട് നമുക്ക് ഫ്ലേവറും കാര്യങ്ങളൊന്നും നോക്കാൻ സമയം പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ അനിയത്തിയും അവൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റും കൂടെ എന്നെ വാങ്ങിക്കാൻ ഏൽപ്പിച്ചു. അപ്പോൾ ഒരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ വാങ്ങിച്ച് ഒപ്പിച്ചെത്തിയപ്പോഴത്തേക്കും. പിന്നെ ഇതാ അനിയത്തിക്കുള്ള അനിയത്തിക്ക് കൊടുക്കാനുള്ള ഡ്രസ്സ് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് അവൾ ഞങ്ങൾ കേക്ക് വാങ്ങിക്കുമ്പോഴാണ് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ നമ്മളെ ടൗൺ നമ്മളെ വീടിൻ്റെ ആ ടൗണിൽ തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ അവിടുന്ന് അതും കൂടി വാങ്ങിച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
എവിടേക്ക് പോയതാ നിങ്ങൾ രണ്ടാളും? എങ്ങോട്ട് പോയതാ? ഏ എങ്ങോട്ട് പോയതാ? ആ എന്താ ഇപ്പൊ മുഖമൊക്കെ? വാ.
അപ്പം ഗൈസ് ഇതുള്ളൂ.
എന്ത് എന്ത് അപ്പൊ ഗൈസ്
ഇതുള്ളത്
എന്തുള്ളൂ?
ഇത്.
ഈ കുപ്പായിടാതെ എല്ലാവരും കാണുന്നു, പിന്നെ മിസ്സൊക്കെ കാണും. അപ്പോൾ ഫൈനലി നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുക്കാറായിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ വന്ന് പിന്നെ പ്രയറും കാര്യങ്ങളും പിന്നെ ബേബീസിന് ഫുഡ് കൊടുക്കൽ, അവരുടെ ഡയപ്പറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ അസിമോളെ പഠിക്കണ ടൈമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഏതായാലും ഇപ്പോൾ സമയം ഏകദേശം ഒമ്പതേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബേബീസിന് ഫുഡൊക്കെ കൊടുത്ത് ഫ്രഷ് ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ ആസിമോൾ ഓൾറെഡി ഉറങ്ങിയിട്ടുണ്ട്, അവൾക്ക് നാളെ ക്ലാസ്സൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ബേബീസ് ഉറങ്ങിയിട്ടില്ല, അവരിപ്പോഴും കളിയിൽ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവരൊന്ന് ഉറക്കണം, ഇനിയിപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കുറച്ച് പേടിപ്പിച്ചാലേ ആൾക്കാർ ഉറങ്ങുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടക്കും. അപ്പോൾ ഇനിയിപ്പോൾ അവർ ഉറങ്ങിയാലേ എനിക്കിനി വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, ടാറ്റാ.